HINDU VISION ചാനലിലേക്ക് സ്വാഗതം. ഹൈന്ദവ വിശ്വാസ സംബന്ധിയായ കാര്യങ്ങൾ അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നമസ്കാരം, ഞാൻ harichandhanamadom R J iyer. ഹൈന്ദവ വിശ്വാസ സംബന്ധമായ കുറേയേറെ കാര്യങ്ങളാണല്ലോ നാം ചർച്ച ചെയ്തു പോരുന്നത്. ഇന്നത്തെ വിഷയത്തിലേക്ക് നമുക്ക് കടക്കാം. മാനന്തവാടിയിൽ നിന്നും സുമതി എന്നൊരു വീട്ടമ്മ എന്നോട് ചോദിച്ച ചോദ്യത്തോടെ നമുക്ക് ഇന്നത്തെ പ്രഭാഷണം ആരംഭിക്കാം. നമസ്കാരം സാർ, ഞാൻ അറുപത്തെട്ട് വയസ്സുള്ള ഒരു വീട്ടമ്മയാണ്. വളരെ കഷ്ടപ്പാടുകളിലായിരുന്നു എൻ്റെ ബാല്യവും യൗവനവുമെല്ലാം. എന്നാൽ ഈശ്വരൻ സഹായിച്ച് എൻ്റെ മക്കൾക്ക് നല്ല ജോലിയും സാമ്പത്തികവുമൊക്കെ ഉണ്ടായി. ഇപ്പോഴാണ് എനിക്ക് നമ്മുടെ ഹൈന്ദവ സംസ്കാരവുമായി കൂടുതൽ അടുക്കുവാൻ അവസരം ലഭിച്ചത്. സപ്താഹങ്ങളിലും മറ്റു ക്ഷേത്ര ചടങ്ങുകളിലുമൊക്കെ ഞാൻ ഇപ്പോൾ നിരന്തരം പങ്കെടുക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോഴാണ് എനിക്ക് പല ആചാരകാര്യങ്ങളും മനസ്സിലായത്. ഞാൻ നിലവിളക്ക് തെളിച്ചു പോന്നിരുന്ന രീതിയും കുറി തൊട്ടിരുന്ന രീതിയും പ്രാർത്ഥിച്ചു പോന്നിരുന്ന രീതിയുമെല്ലാം തെറ്റായിരുന്നു എന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. എൻ്റെ ചോദ്യം ഇതാണ്: ആചാരങ്ങൾ തെറ്റിച്ച് ചെയ്തതുമൂലം എനിക്ക് എന്തെങ്കിലും ദോഷമുണ്ടാകുമോ? ഞാൻ ഇതിന് എന്ത് പ്രതിവിധിയാണ് ചെയ്യേണ്ടത്? ആചാരങ്ങൾ എന്നാൽ ആചരിക്കപ്പെടുന്നത് അഥവാ പിന്തുടർന്നു വരുന്നത് എന്നാണ് അർത്ഥം. എല്ലാ മതക്കാരും ഓരോ ആചാരങ്ങളെ പിന്തുടരുന്നുണ്ട്. ഹൈന്ദവ ആചാര സമ്പ്രദായങ്ങൾ വ്യത്യസ്തമാണ്. ആചാരങ്ങൾ ഹൈന്ദവതയിൽ നാല് തരത്തിലാണ് പറയപ്പെടുന്നത്. ഒന്ന്, മനോധർമ്മം, അഥവാ മറ്റൊരു വ്യക്തിക്ക് ശല്യമുണ്ടാക്കാത്തതും അരോചകം ആകാത്തതും തൻ്റെ പാണ്ഡിത്യം പ്രദർശിപ്പിക്കാത്തതുമായ ഒരു ആചാര കീഴ്വഴക്കത്തെയാണ് മനോധർമ്മം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. രണ്ട്, ശാസ്ത്രീയം. ശാസ്ത്രങ്ങൾ പരിശോധിച്ച് അതിൻ പ്രകാരം ചെയ്യുന്ന ആചാരങ്ങളെയാണ് ശാസ്ത്രീയം എന്ന് പറയുന്നത്. മൂന്നാമത്തത് ആചാര്യം, അതായത് ആചാര്യന്മാരിൽ നിന്നോ ഗുരുക്കന്മാരിൽ നിന്നോ കേട്ടറിഞ്ഞ് അതിൻ പ്രകാരം ചെയ്യുന്നത് ആചാര്യം. നാല്, പാരമ്പര്യം. അതിങ്ങനെ പരമ്പരയായി കൈമാറി കൈമാറി വരുന്നത്. അത് ചിലപ്പോൾ മറ്റൊരു ആചാര്യം പറയുന്ന സമ്പ്രദായവുമായിട്ട് ഇതിന് ബന്ധം ഉണ്ടാവില്ല. പക്ഷെ ഇത് ഇവര് ഈ കുടുംബക്കാര് പരമ്പരയായിട്ട് ഇങ്ങനെയാണ് ചെയ്തു പോരുന്നത്. ആചാരം എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം, ആചാരത്തില് അനാചാരവും പെടുന്നുണ്ട്. നമുക്കറിയാം, ആചാരമെന്ന് കുറേ കാലം നമ്മൾ കരുതി വന്നിരുന്ന കാര്യം പിന്നീട് അതൊരു അനാചാരമാണ് എന്ന് മനസ്സിലാക്കി നമ്മൾ മാറ്റിക്കളഞ്ഞ എന്തൊക്കെ കാര്യമുണ്ട്. മനുഷ്യബലി, സതി സമ്പ്രദായം, മൃഗബലി എന്നുവേണ്ട ഒരുപാട് അനാചാരങ്ങളെ കടപുഴുത് എറിഞ്ഞ ഒരു സംസ്കാരമാണ് ഹൈന്ദവതയുടേത്. അപ്പോൾ ഇവിടെ ഈ വീട്ടമ്മ ചോദിച്ചിരിക്കുന്ന ശ്രദ്ധിക്കൂ. അവര് കുട്ടിക്കാലത്ത് വളരെ കഷ്ടപ്പാടിലെല്ലാം വളർന്നു വന്നപ്പോൾ ഒരു വിളക്ക് തെളിക്കുന്ന വീട്ടിൽ അത് ഒരു തിരിയായിരിക്കാം, ചിലപ്പോൾ രണ്ട് തിരിയായിരിക്കാം, ചിലപ്പോൾ മൂന്ന് തിരിയായിരിക്കാം. അത് ആ വീട്ടമ്മ പറഞ്ഞിട്ടില്ല. അവര് വർഷങ്ങളായി അപ്രകാരം ചെയ്തു വന്നു. പിന്നീട് ഒരു ആചാര്യൻ പറഞ്ഞു കൊടുക്കുകയാണ്, ഇതിങ്ങനെയല്ല വിളക്കിൻ്റെ തിരിയിടേണ്ടത്, ഇപ്രകാരമല്ല എന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. അതുപോലെ തന്നെ കുറി തൊട്ടിരുന്നത് ചിലപ്പോൾ ഗോപിക്കുറിയായിരിക്കാം, ചിലപ്പോൾ ചതുരശ്രമായ കുറിയായിരിക്കാം, ചിലപ്പോൾ ഓവൽ ഷേപ്പിലുള്ള കുറിയായിരിക്കാം. അപ്പോൾ കുറി തൊടുന്നതിനെ കുറിച്ച് വ്യക്തമായി അറിയാന്നുള്ള ഒരു ആചാര്യം പറഞ്ഞു കൊടുക്കുകയാണ്, ഇന്ന ഇന്ന കുറികൾ തൊട്ടാൽ ഇന്ന ഇന്ന ഫലമാണ്, ഇന്ന ഇന്ന കുറികൾ തൊട്ടാൽ അത് അശുഭമാണ്, അങ്ങനെ തൊടാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. ഈ അമ്മ വർഷങ്ങളായി ചെയ്തു വന്നിരുന്ന കാര്യമാണ് ഇതെല്ലാം. അപ്പോഴാണ് അമ്മയ്ക്ക് മനസ്സിലാവുന്നത് ഈ ചെയ്തു വന്ന കാര്യങ്ങളെല്ലാം തെറ്റായിരുന്നു. നിങ്ങളിൽ എത്രയോ പേർ ഇങ്ങനെ നിങ്ങൾ ആചാരമാണ് എന്ന് വിശ്വസിച്ചിരുന്ന കാര്യം പിൽക്കാലത്ത് അറിയുന്നു, ഇങ്ങനെ ചെയ്യാൻ പാടില്ല, ഇതിൻ പ്രകാരം ചെയ്യണം എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾ അതിശയിച്ചു പോകുന്നു. കാര്യം ഇനി ഞാൻ ഇത്രയും കാലം ചെയ്തു വന്ന കാര്യത്തിന് പാപമുണ്ടാകുമോ, ഇനി എന്ത് ചെയ്യണം? ഇതാണ് ഈ വീട്ടമ്മയുടെയും ആവലാതി. ഒന്ന് മനസ്സിലാക്കുക, ഈ വീട്ടമ്മയുടെ ജീവിതത്തിൽ എന്താ സംഭവിച്ചിരിക്കുന്നത്? വളരെ കഷ്ടപ്പാടുകളെല്ലാമായിരുന്നു. ഇതേ ആചാരങ്ങളെല്ലാം ആചരിച്ചു പോന്നു. എന്നിട്ട് ഇപ്പൊ ആ ആ അമ്മയുടെ മക്കളെല്ലാം നല്ല നിലയിലായി, നല്ല സാമ്പത്തികമായി. ആ അമ്മ ഇപ്പം ക്ഷേത്രജമായ ചടങ്ങുകളിലൊക്കെ പങ്കെടുത്ത് വളരെ തൃപ്തമായ ജീവിതം നയിച്ചു പോവുകയാണ്. അപ്പോഴാണ് ഈ അമ്മയ്ക്ക് ഇത്തരം അറിവുകൾ ലഭിക്കുന്നത്. ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് മനസ്സിലാക്കാം? ആ ചുരുങ്ങിയ ചുറ്റുപാടുകളിൽ നിന്ന് അമ്മ തെളിച്ചിരുന്ന തിരി, ചിലപ്പം അന്ന് ചെയ്തിരുന്ന ആചാരങ്ങൾ നമ്മുടെ പാണ്ഡിത്യ ഗർവമായ അഭിപ്രായങ്ങൾ വച്ച് നോക്കുമ്പോൾ അത് തെറ്റായിരുന്നിരിക്കാം. പക്ഷേ അമ്മയ്ക്ക് അവിടെ ഉണ്ടായിരുന്നത് താൻ ചെയ്യുന്ന പ്രവൃത്തിയിൽ ഭക്തിയുണ്ടായിരുന്നു, വിശ്വാസമുണ്ടായിരുന്നു.
ഞാൻ ചെയ്യുന്നത് ദൈവം കാണുന്നുണ്ട്, എൻ്റെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നുണ്ട് എന്നുള്ള അടിയുറച്ച വിശ്വാസത്തിലാണ് അമ്മ ആ ക്രിയകൾ ചെയ്തിരുന്നത്. ഇപ്പൊ ഈ കാര്യങ്ങളെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ഈ അമ്മയ്ക്ക് താൻ ചെയ്തത് തെറ്റാണെന്ന് തോന്നുകയും ചെയ്യുന്നു. നോക്കൂ, നമ്മൾ ഒരു കാര്യത്തിൽ വിശ്വസിച്ച് ചെയ്തു പോരുകയാണ്, നമുക്കറിയില്ല അതൊരു അനാചാരമായിരുന്നു എന്ന്. നമ്മളങ്ങനെ പിന്തുടർന്ന് വന്ന് ദൈവത്തിനറിയാം ഇവൻ എൻ്റെ ഭക്തനാണ്, ഉള്ളുകൊണ്ട് എന്നെ തൊടുന്നവനാണ് എന്ന് അറിയുന്ന ദൈവത്തിന് നിങ്ങൾ എന്ത് ചെയ്താലും ശരി, അത് ദൈവത്തിൻ്റെ അടുക്കലെത്തുക തന്നെ ചെയ്യും. പക്ഷേ നിങ്ങൾ കുറേയേറെ വിധികൾ നിങ്ങൾക്കറിയാം, പക്ഷേ അറിഞ്ഞു വച്ചിട്ടും നിങ്ങൾ തെറ്റാണ് ചെയ്തതെങ്കിൽ, ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യൂ, വേണമെങ്കിൽ ദൈവം എടുത്താൽ മതി മനോഭാവത്തോടു കൂടിയാണ് നിങ്ങൾ ആരാധനാ സമ്പ്രദായങ്ങളിലേക്ക് കടക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അതിൽ സ്ഖലിതം ഉണ്ടാകുന്നു. പിന്നെ ആചരണ സമ്പ്രദായത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ. പിന്തുടർന്ന് വരുന്നത് ഈ ആചാര്യന്മാർ പറഞ്ഞേക്കുന്നത് തന്നെ ഞാൻ മുന്നേ സൂചിപ്പിച്ച നാല് ഘടകങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. നമ്മുടെ ഹൈന്ദവ വേദത്തിലെ ആചാരങ്ങൾക്ക് നമ്മുടെ ആദിമശാസ്ത്ര ഗ്രന്ഥങ്ങളായ വേദം, പുരാണം, സ്മൃതി, തന്ത്രം ഈ ഗ്രന്ഥങ്ങളിലെല്ലാം നമ്മുടെ ആചരണവുമായി ബന്ധപ്പെട്ട് ചില ശ്ലോകങ്ങളുണ്ട്. പലതും വാച്യാർത്ഥത്തിലല്ല, വ്യംഗ്യാർത്ഥത്തിലാണ്. അത് പഠിച്ച് ആചരണ സമ്പ്രദായമാക്കി പിൻതലമുറയ്ക്ക് കൈമാറിയതാണ് നമ്മൾ കണ്ടുവരുന്ന ആചാരങ്ങൾ. ചിലർ പറയുന്നുണ്ട് പണ്ട് ആചരിച്ച പോലെയല്ല ഇന്ന് കാര്യങ്ങൾ ചെയ്തു വരുന്നത്. ചില ആചാര്യന്മാർ പറയുന്നുണ്ട് ഇന്ന് ആർക്ക് എല്ലാത്തിനും സമയം കിട്ടുന്നു, പണ്ടൊക്കെ ആചരിച്ച പോലെ ഇന്ന് എന്തെങ്കിലും കാര്യങ്ങൾ ആചരിക്കുന്നുണ്ടോ, അപ്പോ അതിനുള്ള ശക്തി കുറഞ്ഞു പോവുകയാണ് എന്നൊക്കെ പല ആചാര്യന്മാരും പറയുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ യുഗങ്ങളുടെ വ്യത്യാസം ആചരണത്തിലുണ്ടായിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ നിൽക്കുന്ന കലിയുഗത്തിലെ അന്തരീക്ഷമല്ല കൃതയുഗത്തിലും ദ്വാപരയുഗത്തിലും ത്രേതായുഗത്തിലും ഉണ്ടായിരുന്നത്. വളരെ വ്യത്യസ്തമായ അന്തരീക്ഷത്തിൽ നമ്മളെക്കാൾ വ്യത്യസ്തമായ ജീവിതചര്യയിൽ അവർ ആചരിച്ചു വന്നിരുന്ന പ്രമാണങ്ങളാണ് നമ്മൾ അത് പാരമ്പര്യമായി ഇവിടെ കൊണ്ടുവന്ന് അതേപടി ആചരിക്കാൻ ശ്രമിക്കുന്നത്. തെറ്റ് പറ്റാം, പിഴ പറ്റാം, സ്വാഭാവികം. കാര്യം കാലം അതല്ല, ആ വേദത്തെക്കുറിച്ച് പഠിച്ചിരിക്കുന്ന ആ പ്രകാരമല്ല. അവർക്ക് അന്ന് അറിഞ്ഞുകൂടാത്ത എത്ര വിദ്യാഭ്യാസ രീതികൾ നമുക്കിന്നുണ്ട്. നമ്മൾ പഴയതെല്ലാം നല്ലത്, പുതിയതെല്ലാം മോശം എന്നുള്ള കാഴ്ചപ്പാടൊന്നും വെക്കണ്ട. നമ്മളും അവിടെ നിന്ന് വളർന്നു വന്ന് പുതിയ ഒരുപാട് സാങ്കേതിക തത്വങ്ങളും പുതിയ കാര്യങ്ങളും പഠിക്കുന്നുണ്ട്.
അപ്പോ അന്നത്തെ ആചാരങ്ങളും തലമുറകളായി കൈമാറി വന്നപ്പോ പല പല കാര്യങ്ങളെയും വിട്ടുകളഞ്ഞിട്ടുണ്ട്. നമ്മൾ ഈ കലിയുഗത്തിൽ ഈ കാലഘട്ടത്തിൽ ഒരു അമ്പത് വർഷം മുമ്പ് കണ്ട ആചാരങ്ങളല്ല നമ്മൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി ഒരു നൂറ് വർഷം കഴിയുമ്പോൾ ഇത് പ്രകാരമായിരിക്കില്ല ആചാരങ്ങൾ, മാറ്റം ഉണ്ടാവും. മാറ്റം ഉണ്ടാവണം. അതല്ലേ ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, മാറ്റം പ്രകൃതി നിയമമാണ്. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാത്തിനും മാറ്റം ഉള്ളതുപോലെ ആചാരത്തിന് അതിൻ്റെതായ മാറ്റമുണ്ട്. അപ്പോ ആചാരങ്ങൾ, ഞാനൊരു ആചാരം ചെയ്തു, അതിൽ പിഴവുണ്ടായിപ്പോയി, അത് എൻ്റെ തെറ്റുകൊണ്ടല്ല ആ പിഴവുണ്ടായത്, മനസ്സിലാക്കുക. അത് ഈ കലിയുഗത്തിൽ പല ആചാരങ്ങളും തെറ്റും. അപ്പോൾ തെറ്റുമ്പോൾ പാപം ഉണ്ടായില്ലേ? ഞാൻ ആദ്യമേ പറഞ്ഞു, നിങ്ങൾ ചെയ്തത് നിങ്ങളുടെ ഭക്തി കൊണ്ടാണ്, അല്ലാതെ വൈകുന്നേരം സന്ധ്യാവിളക്ക് തെളിക്കണം, ഞാൻ തെളിച്ചു, എനിക്ക് ഇതിന്റെ അർത്ഥമൊന്നും അറിയില്ല, അല്ലെങ്കിൽ തന്നെ എനിക്ക് ഇതിന്റെ അർത്ഥം മനസ്സിലാക്കാൻ പറ്റില്ല, ഞാൻ സീരിയലിന് മുമ്പേ ഞാൻ ഈ വിളക്ക് തെളിച്ചു എന്ന് പറഞ്ഞ് എല്ലാവരും ചെയ്യുന്നു ഞാൻ ചെയ്യുന്നു എന്നുള്ള മട്ടിൽ ഒരു ആചരണമാണ് നിങ്ങൾ നടത്തുന്നതെങ്കിൽ അതിൽ നിന്ന് കിട്ടുന്ന എനർജി വളരെ ശുഷ്കമായിരിക്കും എന്ന് തന്നെ പറയാം. നിങ്ങൾ മനസ്സാ അർപ്പിച്ച് നിങ്ങൾ ഒരു ആചരണ സമ്പ്രദായം പിന്തുടരുകയാണെങ്കിൽ, ദൈവത്തിലേക്ക് മനസ്സർപ്പിച്ച് നിങ്ങളൊരു ആചരണം ചെയ്യുകയാണെങ്കിൽ അതിൽ പിഴകൾ ഉണ്ടെന്ന് പിൽക്കാലത്ത് മനസ്സിലാക്കിയാലും ശരി, നിങ്ങൾക്ക് അതിൻ്റെ പൂർണ്ണ ഫലം തന്നെ കിട്ടും. പിന്നെ നമ്മൾ എന്നും തെറ്റുകൾ മാത്രം പിന്തുടരേണ്ടവരല്ല. അതുകൊണ്ട് സപ്താഹങ്ങളിലും മറ്റ് ഹൈന്ദവ സംബന്ധമായ ഗ്രന്ഥങ്ങൾ വായിക്കുകയും മറ്റ് അറിവുകൾ നേടുകയും നമ്മൾ ചെയ്തു വരുന്ന രീതികളിൽ എന്തെങ്കിലും തെറ്റുകൾ വന്നിട്ടുണ്ടെങ്കിൽ അത് മാറ്റുകയും ചെയ്യണം. അത് അത്യാവശ്യമാണ്. എന്ന് വെച്ച് നമ്മൾ പണ്ട് ചെയ്തു പോന്നിരുന്നതിൽ വല്ല കുഴപ്പവും ഉണ്ടായിരുന്നു, അതിൽ നിന്ന് എനിക്ക് പാപത്വം ഉണ്ടായിട്ടുണ്ട് എന്ന് സംശയിക്കാനേ പാടില്ല. നിങ്ങൾ ചെയ്തത് ഭക്തിപൂർവം ആയിരുന്നുവെങ്കിൽ. പിന്നെ ചിലർക്ക് ചില സാഹചര്യങ്ങൾ കൊണ്ട് തൻ്റെതായ ചില കീഴ്വഴക്കങ്ങൾ സൃഷ്ടിക്കേണ്ടി വന്നിട്ടുണ്ട്. ചില ആചരണങ്ങൾ ചിലരുടെ മനസ്സിൽ ഇങ്ങനെ ചെയ്താൽ മതി എന്ന് തോന്നി അവർ തനിയങ്ങ് ചെയ്യുന്നു. അതിനെക്കുറിച്ച് ഇത് അങ്ങനെ അല്ല എന്ന് അവർക്കറിയാം, എങ്കിലും എൻ്റെ സാഹചര്യം അനുസരിച്ച് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നു എന്ന് പറഞ്ഞ് ചിലർ തെറ്റ് ആയിട്ടുള്ള ആചരണങ്ങളെ അറിഞ്ഞുകൊണ്ട് ഫോളോ ചെയ്യുന്നത് കാണാം. എന്തായാലും അത് ഒഴിവാക്കപ്പെടേണ്ടതാണ്. ആചരണ സമ്പ്രദായത്തെ അറിയുക, അറിഞ്ഞതിന് ശേഷം അതിനെ പിന്തുടരുക. കാര്യം നിങ്ങൾ തെറ്റാണ് എന്ന് അറിഞ്ഞിട്ടും നിങ്ങൾ ആ സമ്പ്രദായത്തിൽ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ നിങ്ങളുടെ അബോധ മനസ്സിൽ ഇത് തെറ്റാണെന്ന് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കും. നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിക്ക് ഒരു ഗുണവും ഉണ്ടാവുകയുമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ആചരണങ്ങളിൽ കാലങ്ങൾ കൂടുമ്പോൾ വ്യത്യാസം ഉണ്ടാവും. ഒരു ദേശത്ത് കാണപ്പെടും പോലെ ആയിരിക്കില്ല മറ്റൊരു ദേശത്ത് ആ ആചാരം വരിക. കാരണം വിവാഹ ചടങ്ങുകൾ തന്നെ തെക്കൻകാർക്കും വടക്കൻകാർക്കും വ്യത്യാസമായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആചാരങ്ങൾ തെറ്റിപ്പോയാൽ നമുക്ക് മനസ്സിൽ തോന്നുകയാണ് ഞാൻ ചെയ്തു വന്ന ആചാരങ്ങൾ തെറ്റിപ്പോയി, എന്ത് ചെയ്യണം? ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. നമ്മൾ ആചാരം ഇതല്ല എന്ന് മനസ്സിലാക്കിയാൽ, നമ്മൾ യഥാർത്ഥ രീതി ഏതാണെന്നൊരു ഗുരുവിൽ നിന്ന് മനസ്സിലാക്കിയാൽ ആ ആചാരത്തിലേക്ക് കടക്കുക. പഴയതിനെ വിട്ടിട്ട് പുതിയ ആചാരത്തിലേക്ക് വരിക. അത് നൂറ് ശതമാനം ശരിയാണെന്ന് നമ്മൾ ചെയ്തിരുന്നത് ഒരു അനാചാരമാണെന്ന് ബോധ്യമുണ്ടെങ്കിൽ അങ്ങനെയല്ലേ നമുക്ക് പുതുക്കാൻ പറ്റുള്ളൂ. അറിവില്ലാത്തത് ഒരാളിൽ നിന്ന് മനസ്സിലാക്കിയപ്പോൾ നമ്മൾ അതിനെ പുതുക്കുന്നു. നമുക്കൊരു രോഗം വരാനുള്ള കാരണം ഇന്ന ഭക്ഷ്യവസ്തുക്കളാണ് കഴിച്ചത് കൊണ്ടാണെന്ന് ഒരു ഡോക്ടർ പറഞ്ഞു തരുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത്. നമ്മൾ ആ ഭക്ഷ്യവസ്തുക്കൾ ഉപേക്ഷിക്കുന്നു. നമ്മുടെ രോഗത്തിൽ നിന്ന് മുക്തി നേടാൻ വേണ്ടി ഡോക്ടർ പറയുന്ന രീതിയെ പിന്തുടരുന്നു. അതല്ലേ ചെയ്യുന്നത്? അപ്പോ ഇവിടെയും നമുക്ക് ആചാരലംഘനത്തിന്, ആചാരങ്ങൾ ലംഘിക്കപ്പെട്ടാൽ എന്ത് ചെയ്യാം? ആചാരങ്ങൾ ലംഘിക്കപ്പെട്ടാൽ ചെയ്യേണ്ട ഇത്രയേ ഉള്ളൂ. പുണ്യത്തിന്റെ ശോഷണമാണല്ലോ അവിടെ വരുന്നത്. പുണ്യവർദ്ധനവ് ഉണ്ടാക്കുക, ദാനധർമാദികൾ നടത്തുക, നിങ്ങളെ കൊണ്ട് കഴിയുന്നത് മറ്റുള്ളവരെ സഹായിച്ച് നിങ്ങളുടെ പുണ്യത്തിന്റെ തോത് വർദ്ധിപ്പിക്കുക. മാനവസേവ മാധവസേവ എന്നാണല്ലോ. അതായത് മനുഷ്യനെ സേവിച്ചു കഴിഞ്ഞാൽ അത് ദൈവത്തിനെ സേവിക്കുന്നതിന് തുല്യമാണ്. നിങ്ങൾ ജനങ്ങളെ കഷ്ടപ്പെടുന്നവരെ നിങ്ങളാൽ കഴിയുന്നത് സഹായിക്കുക. പിന്നെ ചെയ്യേണ്ടത് ഗായത്രി മന്ത്രജപമാണ്. പുണ്യത്തിന്റെ തോത് കുറയുമ്പോൾ അത് വർദ്ധിപ്പിക്കാൻ ഏറ്റവും നല്ല കാര്യമാണ് ഒരു ദിവസം എട്ട് മുതൽ നൂറ്റിയെട്ട്, ഒന്നുകിൽ എട്ട് അല്ലെങ്കിൽ നൂറ്റിയെട്ട് തവണ ഗായത്രി മന്ത്രം ജപിക്കുക. ഇതൊക്കെ ചെയ്താൽ മതിയാവും നിങ്ങൾ ആചാരലംഘനം നടത്തിയതിനുള്ള പരിഹാരമായിട്ട്. ഇനി ചില കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട് അനാചാരങ്ങളൊക്കെ നടത്തുന്നുണ്ട്. ദയവ് ചെയ്ത് നമുക്ക് മനുഷ്യന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടുള്ള ആചാരങ്ങളാണ് പ്രാധാന്യം. തൽക്കാല നേട്ടത്തിന് വേണ്ടി അനാചാരങ്ങൾ പിന്തുടരരുത് എന്ന് ഒരു അപേക്ഷ കൂടി ഞാൻ ഇതിൽ വയ്ക്കുന്നുണ്ട്. അനാചാരം എന്ന് പറയുന്നത് നല്ലൊരു സമൂഹത്തിന് ഒരിക്കലും ഭൂഷണമല്ല എന്നുകൂടി മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഇന്നത്തെ ചിന്താവിഷയം നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇതേ സംബന്ധിച്ച നിങ്ങളുടെ സംശയങ്ങൾ, നിങ്ങൾക്ക് ഇതിൽ കൂടുതൽ എന്തെങ്കിലും കാര്യങ്ങൾ പറയാനുണ്ടെങ്കിൽ അവ എല്ലാം ഈ വീഡിയോയ്ക്ക് കീഴെ കമന്റ് ചെയ്യുക. കാര്യം ഞാൻ പറഞ്ഞിട്ടില്ലാത്ത ഏതെങ്കിലും പോയിന്റ് നിങ്ങൾക്ക് അറിയാമെങ്കിൽ അത് ഇത് കേൾക്കുന്ന മറ്റൊരാൾക്ക് കൂടി ഗുണപ്രദമാകട്ടെ. പിന്നെ ഇതുമായി ബന്ധപ്പെട്ട് വേറെ എന്തെങ്കിലും സംശയങ്ങൾ ഉള്ളിൽ സൂക്ഷിക്കുന്നവർ, എൻ്റെ അടുത്ത് നേരിട്ട് ചോദിക്കണമെന്നുള്ളവർ ഇതിന് കീഴെ എഴുതി കാണിക്കുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ആ വാട്സപ്പ് വഴിക്ക് വോയിസ് മെസ്സേജായിട്ടോ ടെക്സ്റ്റ് മെസ്സേജായിട്ടോ അത് ചെയ്യുക. ഞാനതിന് സമയം പോലെ മറുപടി തരാം. പിന്നെ എന്നെ നേരിട്ട് കാണണമെന്നുള്ളവർക്ക് ഈ വാട്സപ്പ് വഴിക്ക് അപ്പോയിൻമെൻ്റ് എടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഒരു ഡേറ്റ് അതിനുവേണ്ടി ഞാൻ തരാം. അതല്ല ടെലിഫോൺ ലൈൻ വഴിക്കാണ് നിങ്ങൾക്ക് അപ്പോയിൻമെൻറ്റ് വേണ്ടതെങ്കിൽ അതും പറയുക. സൗകര്യം പോലെ ഒരു ദിവസം നിങ്ങൾക്ക് അതിനുള്ള, എനിക്കും കൂടി സൗകര്യപ്പെടുന്ന ഒരു ദിവസം നിങ്ങൾക്ക് അതിനുവേണ്ടി അനുവദിച്ചു തരാം. നിരന്തരം ഫോൺ ചെയ്ത് ദയവ് ചെയ്ത് ശല്യപ്പെടുത്താതിരിക്കുക. കാര്യം ഒരുപാട് തിരക്കുകൾക്കിടയിൽ പോകുന്നൊരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ നിങ്ങളുടെ കോൾ എപ്പോഴും അറ്റൻഡ് ചെയ്യാൻ കഴിഞ്ഞു എന്ന് വരില്ല. നിങ്ങൾ നിരന്തരം ഒരു ദിവസം ഒരു വ്യക്തിക്ക് ആയിരത്തോളം കോളുകൾ ഇങ്ങനെ നിരന്തരം വന്നുകൊണ്ടിരുന്നാലുള്ള അവസ്ഥ നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ നിങ്ങളും ഒരു വ്യക്തിയാണ്, അതുപോലൊരു വ്യക്തി മാത്രമാണ് ഞാനും എന്ന് തിരിച്ചറിയുക. ഇനി ചിലർക്ക് ജ്യോതിഷ സംബന്ധമായിട്ടായിരിക്കും സംശയം. തിരുമേനി എൻ്റെ നക്ഷത്രം ഇതാണ്, ഇന്ന എൻ്റെ ഇപ്പോഴത്തെ സമയം പറയൂ എന്ന് പറഞ്ഞായിരിക്കും എൻ്റെ അടുത്ത് ചോദിക്കുന്നത്. നിങ്ങൾക്കറിയാലോ, ഇത്രയും പേരുടെ നക്ഷത്ര സമയം പറഞ്ഞുകൊണ്ട് നിന്നാൽ എൻ്റെ കാര്യം എന്താവും? അപ്പോൾ എനിക്കിതൊന്നും ഇത്രയും പേർക്ക് വേണ്ടിയിട്ട് എത്ര നേരം ഞാൻ മെനക്കെടേണ്ടി വരും? ഒരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ എനിക്ക് തീരില്ല ഒരു ദിവസം വരുന്ന മെസ്സേജിന് മറുപടി കൊടുക്കാൻ നിന്നാൽ. അപ്പോൾ ഈ ആചരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രം നിങ്ങൾ ചോദിക്കുക. ജ്യോതിഷ സംബന്ധമായ വല്ല കാര്യം നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരിട്ട് ജ്യോതിഷാലയത്തിൽ വരിക. നിങ്ങൾക്ക് എന്നാൽ കഴിയുന്ന സഹായം ഞാൻ ചെയ്തു തരാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നിങ്ങളുടെ സ്വന്തം harichandhanamadom R j Iyer.
കൂടുതൽ ഹൈന്ദവ വിശ്വാസ സംബന്ധമായ വിവരങ്ങൾ അറിയുവാൻ HINDU VISION channel subscribe ചെയ്യുക.